നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് എന്ത് അദൃശ്യശക്തിയുടെ സാന്നിധ്യമാണ് നിങ്ങൾക്കൊപ്പം ഉള്ളത് എന്നാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന card Six of Pentacles, the Hermit, Three of Swords, Page of Cups, Two of Pentacles, Two of Wands, Five of Pentacles, Seven of Pentacles. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ ഏകാന്തമായി ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഏകാന്തത നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലും ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു ഏകാന്തത നിങ്ങൾക്ക് വളരെയധികം ആശ്വാസം തരുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തതാണ് ഈ ഒരു ഏകാന്തത എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കൂടുതൽ പേർക്കും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു അദൃശ്യ ശക്തി നിങ്ങളുടെ പൂർവികർ ആണെന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ട മരിച്ചു പോയവരാണ് നിങ്ങൾക്കൊപ്പം ഈ ഒരു സമയത്ത് നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് നിങ്ങളെ തകർത്തു കളഞ്ഞ പല ജീവിത സാഹചര്യങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു സമയത്തൊക്കെ നിങ്ങളെ താങ്ങി നിർത്തിയത് ഈ ഒരു അദൃശ്യ ശക്തിയാണെന്നിവിടെ തീർച്ചയായിട്ടും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ ശക്തമായൊരു പ്രൊട്ടക്ഷൻ തന്നെയാണ് നിങ്ങൾക്കുള്ളതെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പലയിടത്തും നിങ്ങൾ കുടുങ്ങിപ്പോയതായിട്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അവിടെ നിന്നെല്ലാം ഒരു മിറാക്കിൾ പോലെ നിങ്ങൾ പുറത്ത് കടക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് തന്നെ ചില സമയത്ത് തോന്നിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. ആരോ നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് തന്നെ തോന്നാറുണ്ട് എന്നിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം കാണാനായിട്ട് സാധിക്കുന്നത്, ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നൊക്കെ മനസ്സിലാക്കാതെ വരുമ്പോൾ ഈ ഒരു അദൃശ്യ ശക്തി നിങ്ങൾക്കരികിൽ ഒരു സ്വപ്നമായെങ്കിലും നേർവഴി കാണിച്ചു തരുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്കൊരു ഡിസിഷൻ ഒന്നും എടുക്കാൻ പറ്റാതെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അദൃശ്യ ശക്തിയുടെ സഹായം വളരെയധികം കിട്ടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ബാലൻസ് ചെയ്തൊക്കെ കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളോട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ ഒരു അദൃശ്യ ശക്തിക്ക് പറയാനുള്ളത് കൂടുതൽ നിങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതായത് ചില കാര്യങ്ങളിലൊക്കെ കൂടുതൽ മുന്നോട്ട് പോയി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താലേ നല്ലൊരു ഫലം നിങ്ങൾക്ക് വരികയുള്ളൂ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഇവിടെ കിട്ടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ചില പരീക്ഷണങ്ങൾ നല്ല രീതിയിൽ ഉണ്ടായതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ നിങ്ങൾ സ്വയം പറഞ്ഞു നിങ്ങൾ മാറിപ്പോയതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നെല്ലാം ഈ ഒരു അദൃശ്യ ശക്തി നിങ്ങളെ പുറകിലാക്കാതെ വീണ്ടും നിങ്ങളെ താങ്ങി മുന്നോട്ട് കൊണ്ടുപോയതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ നാളേക്കായി നിങ്ങൾ കരുതി വെക്കാനുള്ള ശ്രമത്തിലാണ് ഈ ഒരു സമയത്തും എന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പദ്ധതികളൊന്നും മറ്റാരെയും നിങ്ങൾ അറിയിക്കാതിരിക്കുക എന്നിവിടെ പ്രത്യേകമായി പറയുന്നുണ്ട്. അതായത് നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് നടന്നു കിട്ടിയ ശേഷം മാത്രം മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഈ ഒരു സമയത്ത് നിങ്ങളെല്ലാം ഒറ്റയ്ക്ക് ഏകാന്തമായി ഇരുന്ന് പ്ലാൻ ചെയ്യുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.